താമരശ്ശേരി താലൂക്ക് ആശുപത്രിയുടെ വികസന മുരടിപ്പിന് ഉത്തരവാദി M K Muneer M L A എന്ന് L D F. Thamarassery block പഞ്ചായത്തിന് വീഴ്ച സംഭവിച്ചത് മറച്ചുവെക്കാനും ശ്രമം നടക്കുന്നു. ആശുപത്രിയിലെ പൊളിച്ചു നീക്കിയ കെട്ടിടം പുനർനിർമ്മിക്കണമെന്നാവശ്യപ്പെട്ട് ഇടതുമുന്നണി നേതൃത്വത്തിൽ ധർണ സംഘടിപ്പിച്ചു.
ഒന്നാം പിണറായി സർക്കാരിന്റെ കാലത്ത് താമരശ്ശേരി താലൂക്ക് ആശുപത്രിയിൽ നടന്ന വികസന പ്രവർത്തനങ്ങൾ തകർക്കാനാണ് എം കെ മുനീർ എം എൽ എയും യു ഡി എഫും ശ്രമിക്കുന്നത്. രണ്ടായിരത്തി പതിനേഴ് പതിനെട്ടിൽ നബാർഡ് വഴി സർക്കാർ പതിമൂന്ന് ദശാംശം ഏഴ് കോടി രൂപ ആശുപത്രിക്കായി അനുവദിച്ചിരുന്നു. കെട്ടിടം നിർമ്മിക്കാനായി ബ്ലോക്ക് പഞ്ചായത്ത് പഴയ കെട്ടിടം പൊളിച്ചു മാറ്റാൻ തയ്യാറാവാത്തതിനാൽ മൂന്ന് കോടി പത്ത് ലക്ഷം രൂപയുടെ കെട്ടിടമാണ് ആദ്യഘട്ടത്തിൽ പൂർത്തീകരിച്ചത്. രേഖകൾ സമയബന്ധിതമായി പൂർത്തീകരിച്ച് നൽകാൻ കഴിയാത്തതിനാൽ പത്ത് കോടി രൂപ പിന്നീട് നഷ്ടമായി. ആശുപത്രിക്ക് മുന്നിൽ നടന്ന എൽ ഡി എഫ് ധർണ സി പി ഐ എം ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം ടി വിശ്വനാഥൻ ഉദ്ഘാടനം ചെയ്തു.
ഒന്നാം പിണറായി ഗവൺമെന്റിന്റെ കാലത്ത് കാരാട്ട് റസാഖ് എം എൽ എയുടെ ആ ഭരണകാലം കഴിഞ്ഞ് യു ഡി എഫിന്റെ എം എൽ എ ഇവിടെ തെരഞ്ഞെടുക്കപ്പെട്ടു. സംസ്ഥാന ഗവൺമെന്റ് മാറിയിട്ടില്ല. അതിനുശേഷം ഒരു ഇഞ്ച്, ഒരു ചെറുവിരൽ ആ പ്രവൃത്തി പൂർത്തീകരിക്കാൻ നടത്താതെ ആ ഫണ്ട് ലാപ്സാക്കി കളഞ്ഞ് ഈ താമരശ്ശേരിയിലും പരിസര പ്രദേശത്തിലും ജനങ്ങൾ ആശ്രയിക്കുന്ന ഈ സ്ഥാപനത്തോട് കൊടിയ വഞ്ചന കാണിച്ചത് എം കെ മുനീർ എന്ന് പറയുന്ന എം എൽ എ.
ആശുപത്രിയുടെ നടത്തിപ്പ് ചുമതലയുള്ള താമരശ്ശേരി ബ്ലോക്ക് പഞ്ചായത്തിനും കാര്യങ്ങൾ ഏകോപിപ്പിക്കുന്നതിൽ എം എൽ എക്കും വീഴ്ച സംഭവിച്ചതാണ് നിലവിലെ പ്രതിസന്ധിക്ക് കാരണം. Kairali News, Kozhikode.